Hi, എല്ലാവർക്കും ഫെലേഷ്യ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റൈസ് ആർട്ടാണ്. നമുക്ക് എന്നാൽ അത് ചെയ്യാൻ തുടങ്ങാം. നമുക്ക് അതിനായിട്ട് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് രണ്ട് പാത്രത്തിലാക്കി അരി വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് കളർ മിക്സ് ചെയ്യുന്നതുകൊണ്ടാണ് രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ ആദ്യം വൈറ്റ് കളറാണ് മിക്സ് ചെയ്യുന്നത്. ഇതെല്ലാ അരിയിലും എത്തണം. അടുത്ത നമ്മൾ റോസ് കളറാണ് മിക്സ് ചെയ്യുന്നത്. ഇതെല്ലാത്തിലും എത്തിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് ഡ്രൈ ആക്കാൻ വെക്കാം. ഒരു 10 മിനിറ്റ് വെക്കേണ്ടി വരും. നമ്മുടെ ഈ രണ്ട് കളർ ചെയ്ത റൈസും നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വലിയ പാത്രത്തിലേക്ക് ഇത് രണ്ടും മിക്സ് ചെയ്യാം. ഇത് രണ്ടും നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ വെള്ള പെയിന്റ് അടിച്ച് വെച്ചൊരു കുപ്പിയാണിത്. ഇനി ഈ പാത്രത്തിൽ ലേശം വെള്ളം എടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് പശ ഒഴിക്കുകയാണ്. ഇനി അത് മിക്സ് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ അരി ഇതിലോട്ട് വെതറാം.
അതുപോലെ തന്നെയാണ് ഇത് താഴെയും ചെയ്യുന്നത്. നമ്മൾ താഴെയും അരി വിതറുന്നു. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ബോട്ടിൽ ആർട്ട്. ഇതിന് കുറച്ച് ക്ഷമ വേണം, എന്നാൽ നല്ല ഭംഗിയായിട്ട് ഇത് കിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.